എന്താ മോളെ?
ചേച്ചി ഒരു മുടി.
ഇതാണ് പറയണ നേരത്തിന് വന്ന് ഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോന്നൊക്കെ കിട്ടും. അത് മോളുടെ മുടി തന്നെയായിരിക്കും, ഞാൻ തൊപ്പി വെച്ചിട്ടുണ്ട്. എന്റെ കഴിക്കണില്ലേ?
തീരുമാനിച്ചിട്ടില്ല.
വേഗം തീരുമാനാക്ക്.
ഡിപ്ലീഷൻ ലെയറിന്റെ കൺസെപ്റ്റ് കുറച്ച് ട്രിക്കിയാണ്. ഞാൻ നിങ്ങൾക്കത് പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പൊ എല്ലാവരും ഇത് നോട്ട് ചെയ്യും.
എടി, നിന്നെ അന്വേഷിച്ച് അജിത് മേനോൻ വന്നിട്ടുണ്ടായിരുന്നു രണ്ടു പ്രാവശ്യം.
എന്നിട്ട്
ഞാൻ പറയുന്നതൊക്കെ എല്ലാവരും എഴുതി വെക്കുന്നില്ലേ?
ഞങ്ങൾ നീ പനി പിടിച്ച് നാട്ടിൽ പോയെന്നാ പറഞ്ഞേ.
ഉം.
ഇന്ന് ഉച്ചയ്ക്കൊരു വിസിറ്റിന് ചാൻസ് ഉണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞ, as you know, like charges repel and opposite charges attract. നിങ്ങളെല്ലാവരും ഇത് പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ ചുമ്മാ റിവൈസ് ചെയ്യാൻ പറഞ്ഞു എന്നുള്ളൂ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. എനി ഡൗട്ട്സ് ഉണ്ടോ? ഓക്കെ, ഇത് നോട്ട് ഓൺ ചെയ്തോ.
ഇതേടി പുള്ളി ഇവിടെ എത്തുമ്പോ ഒരു സഡൻ ബ്രേക്ക് ഇടും.
ശരണ്യ, ശരണ്യക്കെല്ലാം ക്ലിയർ ആയോ?
ഓക്കെയാണ് സർ.
അതായത് പി എൻ ജംഗ്ഷൻ ഡയോഡിൽ ഫോർവേഡ് ബയാസിൽ പോസിറ്റീവ് പോസിറ്റീവിനോടും നെഗറ്റീവ് നെഗറ്റീവിനോടാണ് കണക്ട് ചെയ്യുക.
സാർ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ നീ എന്തിനാ പുള്ളിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണേ? പുള്ളി അവിടെ എങ്ങനെ തൂങ്ങിക്കട്ടെ വെറുതെ.
നമ്മളും കാശ് കൊടുക്കണല്ലേടാ, കുറച്ചേരം ഇവിടെ വന്ന് നിൽക്കട്ടെ.
അതുകൊണ്ട്
ഇലക്ട്രോൺസിനെയും അട്രാക്ട് ചെയ്യും. ആ സമയത്ത് ഇലക്ട്രോൺ ഫ്ലോ ഈ ഡയറക്ഷനിലായിരിക്കും.
അരുൺ സാർ ഡൗട്ട് അത് ഒന്ന്
ഒരു മിനിറ്റ് എൻ്റെ ചങ്ങാതി, ഈ ഡയറക്ഷനിലായിരിക്കും. അപ്പോൾ
ഡാ, നീയും കൂടി ഒന്ന് വിളിക്ക്, അല്ലെങ്കിൽ അയാൾ വരൂല.
അല്ലാതെ ഇലക്ട്രോണിന്റെ മൂവ്മെന്റ്സ് അനുസരിച്ചിട്ടല്ല.
സാറേ
സാറേ
ആ
ഡൗട്ട് ഡൗട്ടുണ്ട്.
ഇവനും ഡൗട്ട് ഉണ്ട് ഒന്ന്.
ഒരു മിനിറ്റ്.
എടി പുള്ളി കണ്ണെഴുതിയിട്ടുണ്ട്.
പോടി,
ആടി നീ ശരിക്കും നോക്കിയേ, പുള്ളി നൈസായിട്ട് സുറുമയാന്ന് തോന്നുന്നു.
മിണ്ടാണ്ടിരുത്.